മായയിലാണ് വിഷ്ണുവും ശിവനും ഒക്കെ മായ. ഒന്നും ഞാൻ പറയുന്നതല്ല, വിഷ്ണു തന്നെ നാരദനോട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്. പിന്നെ എന്തിനിത്? അത് ഇപ്പം മായയിൽപ്പെട്ട് കിടക്കുകയല്ലേ. കുറച്ചുകൂടെ ഉയർന്ന ഒരു മായ അംഗീകരിച്ച് മുമ്പോട്ട് പോയാൽ ഒരു ഘട്ടം വരുമ്പോൾ മായയിൽ നിന്നും മോചിക്കാം. ചെളിയിൽ നിന്നും, ചെളിവെള്ളത്തിൽ നിന്നും ഒരാൾക്ക് കരകയറണം. എന്താ മാർഗം? ചെളിവെള്ളത്തിൽ കൂടെ തന്നെ നടന്നു വന്നാലേ പറ്റൂ. കരയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെളിവെള്ളം വേണ്ട. എല്ലാ സാധനാമാർഗങ്ങളും എല്ലാ അവതാര വർണ്ണനകളും എല്ലാം മായയ്ക്കകത്താണ്. പക്ഷേ പരമസത്യത്തോടടുപ്പിക്കുന്ന മായ വിദ്യ, പരമസത്യത്തിൽ നിന്നും അകറ്റിക്കളയുന്ന മായ അവിദ്യ. ഉപനിഷത്തുകൾ ഇതെല്ലാം വളരെ വ്യക്തമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് മനസ്സിലാക്കുക. ഇതിന് നമ്മൾ ഈ രാമായണം തൽക്കാലം ഇന്നത്തോടെ തീരുകയാണല്ലോ. ഈ സത്യമറിഞ്ഞ് ഏത് തരത്തിൽ ഈശ്വര ഭജനം നടത്തുന്നതിനും ഒരു വിരോധവുമില്ല. പ്രത്യേകിച്ചൊരു ഈശ്വരഭജനം ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഈശ്വരഭജനമാക്കി മാറ്റുക. അതിനൊക്കെ ഉള്ള ഒരേ ഒരു വഴി ഈ കാണുന്നതൊക്കെ ഈശ്വരനാണ്. ശാസ്ത്രീയ സത്യം ഇത് ചോദ്യം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഇവിടെ അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ ബോധത്തിലെ നാമവും രൂപവും, ബോധം നാമം രൂപം, നാമവും രൂപവും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. വസ്തു എവിടെയും ബോധം മാത്രം. സ്വർണം കൊണ്ട് ആയിരം ആയിരം ആഭരണങ്ങൾ ഉണ്ടാക്കി വെച്ചാലും സ്വർണം നാമം രൂപം, ആഭരണങ്ങളുടെ നാമം രൂപം, സ്വർണം വസ്തു. എത്രയെത്ര ആഭരണങ്ങളുണ്ടായാലും പുതിയ വസ്തുവില്ല. ഈ ലളിതമായ സത്യം മനസ്സിലാക്കി ബോധമാണ് ബ്രഹ്മം. ബോധമില്ലയോ അമീബയുമില്ല, വിഷ്ണുവുമില്ല, ശിവനുമില്ല, നിശ്ചയം. അതുകൊണ്ട് വിഷ്ണുവിലും ശിവനും ശിവനിലും ആദ്യം വേണമെങ്കിൽ ബ്രഹ്മത്തെ കണ്ടോളുക. പക്ഷെ നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ അമീബയിൽ വരെ അതിനെ കാണാൻ കഴിയണം. എങ്ങോട്ട് തിരിഞ്ഞാലും ഈശ്വരൻ, ബോധം.